ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭയിൽ മത്സരിക്കുന്ന കക്കാടൻ റഹീമിന് കെട്ടിവെക്കാനുള്ള തുക നൽകി ഹരിതകർമ്മസേന അംഗങ്ങൾ. നഗരസഭയിലെ പൊട്ടിപ്പാറ ഡിവിഷനിലേക്കാണ് നിലവിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന കക്കാടൻ റഹീം മത്സരിക്കുന്നത്. ഹരിതകർമ്മസേന ഓഫീസിന് സമീപം നടന്ന ചടങ്ങിലാണ് തുക കൈമാറിയത്. ഹരിതകർമ്മസേനയുടെ നിലവിലെ മികച്ച സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ ഏറെ പ്രയത്നിച്ചത് കക്കാടൻ റഹീമാണെന്ന് ഹരിതകർമ്മസേനാംഗം ഷിനി പറഞ്ഞു.
അപ്പോൾ ഏറ്റെടുത്ത അന്ന് മുതൽ തന്നെ ഞങ്ങൾ റഹീംകാക്ക ഞങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ അതല്ല, ഞങ്ങൾ വന്നെന്ന് ഞങ്ങൾക്ക് ഒരു MCF ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഞങ്ങൾക്ക് നാല് MCF, നാല് MCFും അഞ്ച് വണ്ടി, അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. കഴിഞ്ഞ ഭരണത്തിലാകെ എട്ട് അംഗങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അതന്ന് വേറെ എന്താ കമ്പനിക്ക് കൊടുത്തിട്ടായിരുന്നു. ഈ ഭരണം കയറിയ ശേഷമാണ് ഞങ്ങൾ സംരംഭമായിട്ട് എടുത്തത്. ഇപ്പോൾ ഞങ്ങൾ 60 ആൾക്കാരോളം ഞങ്ങളിതിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇനി റഹീംകാക്ക വരട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളും.
നിലവിൽ 60-ഓളം സേനാ അംഗങ്ങളും കെയർടേക്കറും അഞ്ച് ഡ്രൈവർമാരും നഗരസഭാ ഹരിതകർമ്മ സേനയുടെ ഭാഗമാണ്. ഇവരുടെയെല്ലാം പങ്കാളിത്തത്തോടെയാണ് തുക സമാഹരിച്ചു നൽകിയത്. പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഹരിതകർമ്മസേന അംഗങ്ങളുടെ സഹകരണം കൊണ്ടുകൂടിയാണെന്ന് കക്കാടൻ റഹീമും പറഞ്ഞു.
ഈ ഭരണസമിതി വന്നതിന് ശേഷം ഹരിതകർമ്മസേന എന്ന് പറയുന്ന വനിതകളുടെ ഒരു സംരംഭം രൂപപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവൽക്കരണത്തിലെ പങ്കാളികളായി ഇവരെ കൂട്ടിയോജിപ്പിക്കുകയാണ് ഈ ഭരണസമിതി ചെയ്തത്. 60-ഓളം വരുന്ന വനിതകൾക്ക് ഒരു സ്വയം സംരംഭം എന്ന നിലയിലും അവരുടെ ഉപജീവനമാർഗം എന്ന നിലയിലും ഇത് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിലെ വീടുകളിലെയും നഗരപ്രദേശങ്ങളിലെയും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് നാടിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ എന്ന നിലയിൽ ഇവർ ചെയ്തിട്ടുള്ളത്. ഇവർ എനിക്ക് ചെയ്ത ഈ ഉപകാരത്തിന് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവരോട് ഉള്ള എല്ലാ കടപ്പാടും ഉണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ അറിയിക്കുക.
കെയർടേക്കർ സുരാജ്, ഹരിതകർമ്മസേന അംഗങ്ങൾ, ഡ്രൈവർമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണാവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobhika Weddings.